എക്സ്റ്റീരിയർ വളരെ സിമ്പിളായിട്ടുള്ള ഒരു എലഗൻ്റ് ആയിട്ടുള്ള ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അധികം സ്ഥലമില്ലെങ്കിൽ കൂടി ഇതാ നീളത്തിലുള്ള നല്ലൊരു വീതിയിലുള്ള ഒരു മനോഹരമായിട്ടുള്ള മുറ്റം തന്നെ കിട്ടി. ബെഡ്റൂമായ എന്തെങ്കിലും വ്യത്യസ്തത വേണം. എന്താ വ്യൂ ഇങ്ങനെ വരുന്ന ഈ മനോഹരമായിട്ടുള്ള വ്യൂ മാസ്റ്റർ ബെഡ്റൂമിലാട്ടോ ഉള്ളത്. സിമ്പിൾ റൂം, ചെറിയ റൂം, ചെറിയ വീട്ടിൽ ഇതുപോലെയൊക്കെ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുക എന്നുള്ളത് നല്ലൊരു കാര്യമല്ലേ. കിച്ചണിൽ വന്നാലും വൈബ്, നല്ല വ്യൂ, അടിപൊളിയായിട്ടുള്ള ഒരു ആംബിയൻസ് കിട്ടി. ഇവിടെയും ഒരു നല്ല വ്യൂ എൻജോയ് ചെയ്യാനുള്ള പ്ലേസ് കൊടുത്തു എന്നുള്ളതാണ്. ഹായ് ഫ്രണ്ട്സ്, വീട് നിർമ്മിക്കാൻ എല്ലാവർക്കും ആഗ്രഹം, എല്ലാവർക്കും വീട് വേണം. പലപ്പോഴും സ്ഥലപരിമിതിയാണ് വീട് നിർമ്മാണത്തിന് ഒരു വില്ലനായിട്ട് വരുന്നത്. അതുകൊണ്ടാണ് നിങ്ങളുടെ എല്ലാവരും അഭിപ്രായം പ്രമാണിച്ച് നമ്മളിതാ ചെറിയ ചെറിയ പ്ലോട്ടിലുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്നത്. ഇന്ന് നമ്മളിതാ വെറും ഏഴ് സെൻറ്റിൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റിൽ തിരൂരിലുള്ള Habrix ചെയ്തിരിക്കുന്ന മനോഹരമായിട്ടുള്ള വീട് തന്നെയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. വീട് പണിയായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് അറിവുകൾ നമ്മുടെ പേജിലും ചാനലുണ്ട്. അതുകൊണ്ടാണല്ലോ നമ്മളെ ഇഷ്ടപ്പെടുന്നതും നിങ്ങൾ കാണുന്നതും ഷെയർ ചെയ്യുന്നതും. ഇനിയും ആ സ്നേഹം തുടർന്നുകൊണ്ടേയിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. DECOART DESIGN-ന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം മാലുക്കൽ. വീട്ടിലേക്ക് എൻ്റർ ചെയ്യുമ്പോൾ സിമ്പിൾ ആയിട്ടുള്ളൊരു ഗേറ്റ് ആട്ടോ കൊടുത്തിരിക്കുന്നത്. നേരെ നാച്ചുറൽ സ്റ്റോൺ വിരിച്ച മനോഹരമായിട്ടുള്ളൊരു മുറ്റാണ്. അധികം സ്ഥലമില്ലെങ്കിൽ കൂടി ഇതാ നീളത്തിലുള്ള നല്ലൊരു വീതിയിലുള്ള ഒരു മനോഹരമായിട്ടുള്ള മുറ്റം തന്നെ കിട്ടി. അതുപോലെ തന്നെ ഈ ഒരു സൈഡിലേക്ക് ചെറിയ ഗാർഡനൊക്കെ കൊടുക്കാൻ കാരണം ബാക്കിൽ ഒരു കിണറുള്ളത് കൊണ്ടാണ്. ഇതാ നേരെ എൻ്റർ ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഈ വീടിൻ്റെ ഡിസൈനാണ്. എക്സ്റ്റീരിയർ വളരെ സിമ്പിളായിട്ടുള്ള ഒരു എലഗൻ്റ് ആയിട്ടുള്ള ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. കളർ ടോണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഗ്രേ വൈറ്റ് കളർ ടോൺ ആണ് ഈ ഒരു വീട്ടിൽ ഉപയോഗിച്ചിരിക്കുന്നത്. വീടിൻ്റെ സിറ്റ് ഔട്ടിലേക്ക് കയറുമ്പോൾ അട്രാക്റ്റീവ് ആക്കുന്നത് രണ്ട് തൂണുകളും സിമെൻറ്റ് ടെക്സ്ചർ പോലെ ഫിനിഷ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ ഒരു സ്റ്റെപ്പുകൾ നോക്കൂ, മനോഹരമാക്കിയിരിക്കുന്നത് ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള ടൈലിലാണ്. ഈ ടൈലിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഫോർട്ടി ഫൈവിൽ കട്ട് ചെയ്ത് നല്ല കോണോട് കൂടിയ അടിപൊളി ടൈല്. അതിൻ്റെ സ്റ്റെപ്പിന് താഴെ ലൈറ്റ് കൊടുക്കാനുള്ള ഒരു സ്പേസും കൊടുത്തിട്ടുണ്ട്. സ്റ്റെപ്പുകളും ഈ ഒരു സിറ്റ് ഔട്ട് മുഴുവനായിട്ട് മനോഹരമാക്കിയിട്ടുള്ളത് ഈ ഒരു ടൈലുകൾ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് സംശയം ഏത് ടൈലാണ് ഉപയോഗിച്ചതെന്ന്. മാറ്റല്ല, എന്നാൽ ഒരു സാറ്റിൻ ഫിനിഷിൽ നല്ല കാർവിംഗ് ഡിസൈൻ വന്ന മനോഹരമായിട്ടുള്ള സിമ്പിൾ ടൈല്. ആറേ നാല് ടൈലുകളാട്ടോ ഇങ്ങനെയാണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ മനോഹരമായ ഒരു സിറ്റിംഗ് കൂടെ കൊടുത്തു, രണ്ട് ചെയേഴ്സ് കൊടുത്തു. പക്ഷേ നിങ്ങളുടെയൊക്കെ കണ്ണുടക്കിയിരിക്കുന്നത് ഈ ഒരു ഡിസൈനിലല്ലേ. ഈ സിമെൻറ്റ് ടെക്സ്ചർ വർക്ക് കോളത്തിൽ തൂണിൽ കൊടുത്ത അതേ വർക്ക് ഇവിടെയും കൊടുത്തിരിക്കുകയാണ്. അതിന് കൺവേർട്ട് ചെയ്യുന്ന രീതിയിൽ അതിൽ കൂടുതൽ ഉള്ളിലേക്ക് വെന്റിലേഷനും കൂടെ വേണ്ടിയിട്ടാണ് ഈ ഒരു ജാളികൾ കൊടുത്തിട്ടുള്ളത്. ഭംഗിയായിട്ട് തന്നെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ ഒന്ന് രണ്ട് ലെവലിലൊക്കെ ഇത് ചെയ്തിട്ടുണ്ട്. ഈ സിറ്റ് ഔട്ടിൽ നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ മെയിൻ ഡോറിലേക്കായിരിക്കും അടുത്ത കാഴ്ച. മെയിൻ ഡോർ ഇതാ ഭംഗിയായിട്ട് ചെയ്തിരിക്കുകയാണ്. മെറ്റലിലൊരു കട്ടില അല്ലെങ്കിൽ ഇരുമ്പ് സ്റ്റീൽ കട്ടിലയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. വുഡനായിട്ടുള്ള ഈ ഡോറിൻ്റെ സെയിം കളർ ടോണിലേക്ക് ഈ ഒരു പെയിന്റിനെയും കൊണ്ടുവന്നിരിക്കുകയാണ്. വീടിനകത്ത് കയറി കഴിഞ്ഞാൽ ഈ ഒരു വലിയ സ്പേസിലെ ഹാളാണ്. ഇതിനകത്ത് ദാ ഈ ഒരു സൈഡിൽ ഡൈനിങ് സ്പേസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നേരെ എൻ്റർ ചെയ്യുമ്പോൾ ഈ ഒരു പോർഷനിലേക്കാണ് അടിപൊളിയായിട്ടുള്ള ഒരു ലിവിങ് സെറ്റ് സെറ്റ് ചെയ്തത്. രണ്ട് സോഫകൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ടർക്കോയ്സ് കളർ സ്കീമാട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഗ്രേ ടോണുള്ള റോമൻ ബ്ലൈൻഡ്സ് ചെയ്തു. അതുപോലെ സിമ്പിളായിട്ടുള്ളൊരു സെൻറ്റർ ടേബിൾ കൊടുത്തു. ഈ ഒരു ഏരിയയിൽ കുറച്ച് സ്റ്റഡി ഏരിയ ആയിട്ടുള്ള ഷെൽഫുകൾ കാര്യങ്ങൾ കൊടുത്തു. ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന സ്റ്റെയർ തന്നെയാണ്. ഈ ഒരു മെയിൻ ഹാളിൽ ഇത്രയും ചെറിയ സ്പേസിൽ വീട് ചെയ്യുമ്പോൾ ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ട്. അതിനെല്ലാം തരണം ചെയ്യുന്ന രീതിയിൽ ഈ സ്റ്റെയർ ഇവിടെ വന്നപ്പോൾ ഈ ഒരു ഹാളിനെ ഫ്രീ സ്പേസ് ആക്കാൻ പറ്റി എന്നുള്ളതാണ്. അതുപോലെ ഈ ഒരു സൈഡിലേക്ക് വരികയാണ് ഡൈനിങ്ങിൻ്റെ ഇപ്പുറത്ത് ഒരു ഫിക്സഡ് ഗ്ലാസ്സിൽ നല്ലൊരു വിസിബിൾ ആയിട്ടുള്ള ഒരു ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. പുറത്തേക്ക് ഒരു പ്ലാന്റ് ഒക്കെ കാണുന്ന രീതിയിലായിട്ട് അത് സെറ്റ് ചെയ്ത്. അതുപോലെ തന്നെ ഫ്ലോറിൽ നമ്മൾ സിറ്റ് ഔട്ടിൽ കണ്ട സെയിം കളറിൻ്റെ ഗ്ലോസി ടൈലുകളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ വോളിലെല്ലാം വെറുതെ വൈറ്റ് അടിക്കാതെ ഒരു ഗ്രേ ടോൺ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ ഒരു വീടിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയുള്ള പോർഷനാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ദാ ഈ കാണുന്ന വലിയ സ്ലൈഡിങ് ഡോർ തുറന്നു കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ നമ്മൾ വാഷ് ബേസിൻ ഏരിയക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ഇത് അതിനും അപ്പുറമാണ്. നിങ്ങൾ കാണുന്നുണ്ടാവും നല്ല അടിപൊളിയായിട്ടുള്ള വ്യൂ. എന്താ വ്യൂ, ലോങ് ആയിട്ടുള്ള ഒരു നാച്ചുറൽ വ്യൂ കിട്ടുന്ന ഒരു ഏരിയയിൽ തന്നെയാണ് കേട്ടോ ഈ ഒരു വീടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഒരു സെക്യൂരിറ്റി പർപ്പസിന് നല്ല ജി ഐ പൈപ്പുകൾ യൂസ് ചെയ്തിട്ട് പ്രൊട്ടക്ഷനും ആക്കിയിട്ടുണ്ട്. ഈ ഒരു ഏരിയയിൽ അബ്ലൂഷന് ഒരു ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഓപ്പോസിറ്റ് സൈഡിലാണ് വാഷ് ബേസിൻ അല്ലെങ്കിൽ വാഷിംഗ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീടിൻ്റെ ഈ ഒരു വലിയ സ്ലൈഡിങ് ഡോർ ചെയ്തിരിക്കുന്നത് അലൂമിനിയത്തിലാണ് കേട്ടോ. അലൂമിനിയത്തിൽ ഇതാ ഭംഗിയായിട്ട് തന്നെ അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ വലിയ പ്ലീറ്റഡ് കേർട്ടൻ യൂസ് ചെയ്ത് ഇത് കവർ ചെയ്തിട്ടുമുണ്ട്. ബെഡ്റൂമായ എന്തെങ്കിലും വ്യത്യസ്തത വേണം. എന്താ വ്യൂ, ഇങ്ങനെ വരുന്ന ഈ മനോഹരമായിട്ടുള്ള വ്യൂ മാസ്റ്റർ ബെഡ്റൂമിലാട്ടോ ഉള്ളത്. ഈ കാണുന്നത് പന്ത്രണ്ട് പതിനൊന്ന് സൈസിലുള്ള സിമ്പിളായിട്ടുള്ള ബെഡ്റൂമാണ്. പലരും ആഗ്രഹിക്കുന്ന ഒരു ബെഡ്റൂം സൈസാണത്. നല്ലൊരു ആർക്ക് ആറേക്കാളുള്ള ബെഡ് കോട്ട് കൊടുത്തിരിക്കുകയാണ്. അത് കാൻഡിലിവർ സ്റ്റൈലിലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് വോളിൽ അറ്റാച്ച്ഡ് അല്ല, ഡിറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ഹെഡ് ബോർഡാണ് കുഷ്യനിൽ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ കാണുന്ന വോള് കണ്ടില്ലേ, നല്ല ടെക്സ്ചർ വർക്ക് സിമ്പിളായിട്ട് ഗ്രീൻ ടച്ചിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഡ്രസ്സിങ് ഏരിയ ഒരു സൈഡിലേക്ക് മാറ്റി മനോഹരമായിട്ട് സിമ്പിളായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ കെർട്ടൻ ഉണ്ടല്ലേ, ഈ ഒരു ഗ്രീൻ ടോണിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഭംഗിയുള്ള വാർഡ്രോബ് കണ്ടില്ലേ, ഇത് ഗ്ലോസി മൈക്കയിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ സ്ലൈഡിങ് ഡോറുകളാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ സീലിങ്ങിലേക്ക് നോക്കൂ, എത്ര സിമ്പിളായിട്ടാണ് ആ സീലിംഗ് സെറ്റ് ചെയ്തത്. ഇതിനകത്ത് ഹൈലൈറ്റ് ചെയ്ത് പറയേണ്ടത് സിലിണ്ട്രിക്കൽ ലൈറ്റുകളാണ് ഈ വീട്ടിലെല്ലാം ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആവശ്യമുള്ള സ്ഥലത്ത് മാത്രമേ ഇതിൻ്റെ സ്പോട്ട് കിട്ടുകയുള്ളൂ. ആ രീതിയിലാണ് ഈ ഒരു ലൈറ്റിംഗ് സിസ്റ്റം. പന്ത്രണ്ട് പത്ത് സൈസിൽ അടിപൊളിയായിട്ടുള്ള റൂം, സിമ്പിൾ റൂം, ചെറിയ റൂം, ചെറിയ വീട്ടിൽ ഇതുപോലെയൊക്കെ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുക എന്നുള്ളത് നല്ലൊരു കാര്യമല്ലേ. ഈ കാണുന്ന റൂമിൻ്റെ സ്പേസ് കണ്ടില്ലേ, ഒരു അഞ്ചടി കട്ടിലാണ് ഇവിടെ സെറ്റ് ചെയ്തത് കേട്ടോ. ഈ ഒരു സ്പേസിനനുസരിച്ച് സെറ്റ് ചെയ്തിരിക്കുകയാണ്. അതുപോലെ സിമെൻറ്റ് ടെക്സ്ചർ സ്മൂത്തിലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതുപോലെ ഹാളിൽ നമ്മൾ കാണുന്ന സെയിം ടൈലുകൾ തന്നെയാണ് ഈ റൂമിലേക്കും വന്നിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ള പ്ലീറ്റഡ് കർട്ടൻ ഉണ്ട്. അതുപോലെ ഒരു റൂമിൽ എന്തൊക്കെ കാര്യങ്ങൾ വേണോ ആ കാര്യങ്ങളെല്ലാം ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് സൈഡ് ടേബിൾ ഉണ്ട് കേട്ടോ, ഭംഗിയായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ സ്റ്റഡി ഏരിയ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ബെഡ്റൂം ഡിസൈൻ ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ആ റൂമിൽ വേണ്ട നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബെഡ് കോട്ട് വേണം, അല്ലെങ്കിൽ വാർഡ്രോബ് വേണം. അതുപോലെ തന്നെ ഒരു പർപ്പസ്, ഇപ്പോൾ സ്റ്റഡി ഏരിയ ആണെങ്കിലും ഓഫീസ് ആണെങ്കിലും അത് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റണം. അങ്ങനെയുള്ള ഒരു സെറ്റിങ്സ് ആണ് ഇവിടെയുള്ള എല്ലാ ബെഡ്റൂമിലും സെറ്റ് ചെയ്തിട്ടുള്ളത്. എക്സ്പെഷ്യലി എടുത്തു പറയേണ്ടത് വീട്ടിൽ വൈറ്റ് കളറായിട്ടുള്ള പെയിൻറ്റ് ഇൻറ്റീരിയറിൽ യൂസ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അതിലേക്ക് മാച്ച് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് ലാമിനേറ്റ്സിന് ഇവിടെ ദാ പ്ലൈവുഡിൽ ലാമിനേറ്റ്സ് ചെയ്ത മൈക്ക് കണ്ടില്ലേ, അതിൻ്റെ കളർ ടോൺ വരെ സെറ്റ് ചെയ്തിട്ടുള്ള ഡ്രസ്സിങ് ആണെങ്കിലും. അപ്പോൾ നിങ്ങൾ വൈറ്റ് കളറിനെ മാറ്റി ചെറിയ ഒരു ടോൺ ചേഞ്ച് കൊടുത്താൽ വീടിൻ്റെ ഇൻറ്റീരിയർ വേറെ ലെവലാകും. കിച്ചണിലേക്ക് എൻ്റർ ചെയ്യുമ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഗ്ലാസ് ഡോർ ഇങ്ങനെയാട്ടോ ഡിസൈൻ ചെയ്യേണ്ടത്. ഇതിൽ ഗ്ലാസ് കൊടുത്തിരിക്കുന്നു, ഒരു നല്ല റീപ്പർ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. നേരെ കിച്ചണിൻ്റെ അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു വീടിന് എത്രയാണോ സ്ക്വയർ ഫീറ്റ് നമ്മൾ പറഞ്ഞു ആയിരത്തി എഴുന്നൂറ്റി അറുപതാ, അതിന് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഒരു അടിപൊളി കിച്ചൺ, നല്ലൊരു സ്ക്വയർ ടൈപ്പാണ് വന്നിരിക്കുന്നത്. ഫ്രിഡ്ജ് അതുപോലെ സ്റ്റോറേജ് ഏരിയ ഇവിടെ വരുന്നുണ്ട്. അതുപോലെ നല്ലൊരു കൗണ്ടർ ഗ്രേ ടോണിൽ വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഡോറുകൾ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. വൈറ്റ് ആൻഡ് ഗ്രേ ടോണിലാണ് ഇവിടെയുള്ള ഷെൽഫുകളെല്ലാം. ജി ടി പി ടി ഇവിടെ ഉണ്ട്. അതുപോലെ നല്ല ലോവർ ലൈറ്റുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ഭംഗി ഇവിടെ കിട്ടുന്നത് കേട്ടോ. ഈ കിറ്റ്കാറ്റ് ടൈൽസ് നമ്മൾ മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്, അത് അടിപൊളിയായിട്ട് ഇവിടെ പ്ലേസ് ചെയ്തിരിക്കുകയാണ്. അതുപോലെ ഹുബ് ആൻഡ് ഹുഡ് ഈ ഒരു പോർഷനിൽ വന്നിരിക്കുകയാണ്. പിന്നെ അതിനൊക്കെ അപ്പുറം നിങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് വ്യൂ ആണ്. കിച്ചണിൽ വന്നാലും വൈബ്, നല്ല വ്യൂ, അടിപൊളിയായിട്ടുള്ള ഒരു ആംബിയൻസ് കിട്ടി. ഇവിടെ വെനീഷ്യൻ ബ്ലൈൻഡ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് എപ്പോഴാണോ അത് വേണ്ടാത്തത് ആ ഒരു സമയത്ത് അത് ക്ലോസ് ചെയ്യാനും പറ്റും. സെൻറ്ററിൽ നല്ലൊരു സിമ്പിൾ ഡൈനിങ് ടേബിളും സെറ്റ് ചെയ്തിരിക്കുകയാണ്. അടിപൊളിയായിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള നല്ല വൈബുള്ളൊരു കിച്ചൺ. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറുമ്പോൾ അതാ സ്റ്റെപ്പുകൾ പല ലാൻഡിങ് ആയിട്ടാണ് നിൽക്കുന്നത്. അതിൽ അട്രാക്റ്റീവ് ആക്കുന്നത് ഇതാ ഈ കാണുന്ന ഷാൻഡലിയറും അതുപോലെ തന്നെ ഈ ഒരു പിക്ചർ ഫ്രെയിമും ഒക്കെ ആണെങ്കിൽ ഇതാ ഈ ഒരു ലാൻഡിങ്ങിൽ അടിപൊളിയാക്കുന്നത് ഈ മൊറോക്കൻ ടൈൽസ് ആട്ടോ. ഫ്ലോറിങ്ങിനെ ഭംഗിയായിട്ട് തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ലാൻഡിങ്ങിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ വിശാലമായിട്ടുള്ള ഒരു സിറ്റിംഗ് കൊടുത്തിട്ടും അതുപോലെ ടി വി ഏരിയ ആയിട്ടാണ് ഈ ഒരു ഏരിയ വർക്ക് ചെയ്യുന്നത് കേട്ടോ. സാധാരണ രീതിയിൽ ഫസ്റ്റ് ഫ്ലോറിലൊന്നും ഇങ്ങനെ രണ്ട് മൂന്ന് സെപ്പറേഷൻ കിട്ടാറില്ല. ഈ കാണുന്ന ഏരിയകളിലാണെങ്കിലോ നല്ല വ്യൂ കിട്ടുന്ന ഏരിയയിൽ അത് നോക്കി അടിപൊളിയായിട്ടുള്ള വ്യൂ വരുന്ന രീതിയിലാണ് ഈ ഒരു ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിലെടുത്ത് പറയേണ്ടത് ഇവിടെയും ഒരു നല്ല വ്യൂ എൻജോയ് ചെയ്യാനുള്ള പ്ലേസ് കൊടുത്തു എന്നുള്ളതാണ്. ഈ ഒരു സ്പേസ് കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് വീട്ടിലൊക്കെ തനിച്ചിരിക്കുമ്പോൾ നല്ല കാഴ്ചകൾ കാണാനുള്ള ഒരു ഇടമായിട്ടാണ്. അതിൽ ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് നോക്കുമ്പോൾ ഈ ഒരു ഏരിയകളിലെല്ലാം കോൺക്രീറ്റിലൊരു ഹാൾ ഡിസൈനും കൂടെ കൊടുത്തപ്പോൾ ഒരു വ്യത്യസ്തത തോന്നും. നമുക്ക് വീടിൻ്റെ അകത്തേക്ക് തന്നെ വീണ്ടും കയറാം, കാരണം ഫസ്റ്റ് ഫ്ലോർ ആണല്ലോ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഏരിയയിൽ ഇങ്ങനെ ഒരു പ്ലേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ പ്ലേസിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് താഴേക്ക് ഡൈനിങ് സ്പേസിലേക്ക് കാണാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്.
അവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ബെഡ്റൂമുകളാണെങ്കിൽ ഈ ഫസ്റ്റ് ഫ്ലോറിൽ ഒരു ബെഡ്റൂമാണ് വരുന്നത്. ഈ വീട്ടിൽ ആകെ മൂന്ന് ബെഡ്റൂമാട്ടോ വരുന്നത്, പറയാൻ മറന്നുപോയി. അതായത് ഈ കാണുന്ന ബെഡ്റൂമും കൂടെ അതിനകത്ത് വരുന്നുണ്ട്. സിമ്പിളായിട്ടുള്ള ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമാണ്, ബ്ലൂ കളർ തീമിലാണ് വരുന്നത്. പക്ഷേ നിങ്ങളെല്ലാവരും നോക്കുന്ന പോലെ ഞാനും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു ബേ വിൻഡോ ആണ് കേട്ടോ. സിമ്പിൾ പ്ലേസിൽ അടിപൊളി ബേ വിൻഡോ ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ബേ വിൻഡോ എങ്ങനെ പ്ലേസ് ചെയ്യണം, എവിടെ പ്ലേസ് ചെയ്യണം എന്നൊക്കെയുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇത് ചെയ്യണം എന്നുള്ള ആൾക്കാർ അതൊന്ന് കാണുന്നത് നന്നായിരിക്കും. അതുപോലെ ബെഡ്റൂമിൽ ശ്രദ്ധിച്ച ഒരു കാര്യം കാണിക്കാം. ഈ കാണുന്ന കണ്ടില്ലേ, ബെഡ് കോട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന വുഡിലാണ്, മഹാഗണി വുഡിലാട്ടോ ചെയ്തിരിക്കുന്നത്. അതാണ് ഈ ഒരു ഇതിൻ്റെ ഒരു ഉറപ്പ് എന്ന് നമുക്ക് പറയേണ്ടത്. അതുപോലെ ഈ റൂമിൻ്റെ സീലിംഗ് സീലിംഗ് ഓട് കാണാം. കാരണം എക്സ്റ്റീരിയർ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, സ്ലോപ്പ് റൂഫുള്ള ഒരു ഏരിയ ആയിരുന്നു അത്. അതുപോലെ ഈ ഒരു ഭാഗത്താണ് ഇതിൻ്റെ വാർഡ്രോബ്, മിറർ, അറ്റാച്ച്ഡ് ടോയ്ലറ്റ് എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ വീട് കണ്ടപ്പോൾ എന്ത് തോന്നി? വീടിൻ്റെ സ്ഥല സൗകര്യം എത്ര ചെറുതാണെങ്കിലും അതിൽ നമുക്ക് എന്തെല്ലാം പോസിറ്റീവ് എനർജികളുണ്ടോ അതിനെ വീട്ടിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതല്ലേ. അത് തന്നെയാണ് യാഥാർത്ഥ്യം. നമ്മൾ വീടിൻ്റെ സ്ഥലത്തിന് നെഗറ്റീവുകൾ കണ്ടുകൊണ്ടേയിരിക്കും. ആ നെഗറ്റീവിൽ എന്തുണ്ടോ അത് പോസിറ്റീവ് ആക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. അങ്ങനെ ചെയ്ത ഭംഗിയുള്ള ഒരു വീടാണ്. ചെറിയ പ്ലോട്ട്, ചെറിയ ഡിസൈൻ, സിമ്പിൾ ഐഡിയാസ്, പുറത്തുള്ള വലിയ പാടത്തെ അല്ലെങ്കിൽ വെള്ളം വെള്ളക്കെട്ടിനെ ഭംഗിയിൽ വിസിബിൾ ചെയ്യുന്ന രീതിയിൽ അതിനെ അട്രാക്റ്റീവാക്കി. അപ്പോൾ ഇതുപോലുള്ള ഐഡിയകൾ നമ്മുടെ പേജിൽ ഒരുപാടുണ്ട്, കാണാൻ മറക്കണ്ട, പിന്നെ ഫോളോ ചെയ്യാം.